cpm നേതാക്കളെ ഊരാക്കുടുക്കിലാക്കിയ രാജേഷ് കൃഷ്ണ എന്ന വ്യവസായിയെക്കുറിച്ച് മുഹമ്മദ് ഷർഷാദ് എന്ന വ്യവസായി കഴിഞ്ഞ വർഷം ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരുന്നു. ആ വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉം ചില മന്ത്രിസഭാംഗങ്ങളും നടൻ Mammotty, CPM secretary MV ഗോവിന്ദന്റെ മകൻ ശ്യാം തുടങ്ങി വൻ നിര തന്നെ ഉണ്ടായിരുന്നു. മലയാള സിനിമാ രംഗത്തെ കറുത്ത ഇടപാടുകളും വ്യവസായ രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരുടെ അതിലെ പങ്കാളിത്തവും പ്രമുഖ നടൻ മമ്മൂട്ടിക്കുള്ള പങ്കും സിനിമാ സംവിധായകരുടെ ഭർത്താവ് കൂടിയായ വ്യവസായി മുഹമ്മദ് ഷർഷാദ് 2024 മെയ് മാസം വെളിപ്പെടുത്തിയിരുന്നു. റത്തീന സംവിധാനം ചെയ്ത മമ്മൂട്ടി അഭിനയിച്ച പുഴു എന്ന സിനിമയുടെ നിർമ്മാണത്തിലും ചില പ്രത്യേക താല്പര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതിന് മമ്മൂട്ടിയുടെ നിർബന്ധങ്ങളും ഇടപെടലുകളും ഉണ്ടായിരുന്നുവെന്നും ഷർഷാദ് സംസാരിച്ചിരുന്നു. സുദീർഘമായൊരു അഭിമുഖത്തിൽ മമ്മൂട്ടിയെക്കുറിച്ചും പുഴുവിനെക്കുറിച്ചുമുള്ള പരാമർശങ്ങൾ അന്ന് വിവാദമായിരുന്നു. ഷർഷാദും റത്തീനയും തമ്മിലുള്ള ബന്ധം പിരിയൽ കേസ് അവസാന ഘട്ടത്തിലായിരിക്കുമ്പോഴായിരുന്നു ഈ വെളിപ്പെടുത്തൽ. റത്തീനയെ പുഴു സിനിമയുടെ സംവിധായികയാക്കിയത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടി പറഞ്ഞിട്ടാണ് ചെന്നൈയിൽ നിന്ന് റത്തീന കൊച്ചിയിൽ താമസമാക്കിയത്. ഷർഷാദുമായും നല്ല ബന്ധത്തിലായിരുന്നു മമ്മൂട്ടി. സിനിമയിലെ പലരുടെയും കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇരു കൂട്ടരെയും വിളിച്ചിരുത്തി പരിഹരിക്കാറുള്ള മമ്മൂട്ടി റത്തീന ഷർഷാദ് വിഷയത്തിൽ ഒന്നും ചെയ്തില്ലെന്നും ഷർഷാദ് പറയുന്നുണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ ഈ മൗനം ദുരൂഹമാണ്. ആ രഹസ്യങ്ങൾ വൈകാതെ തെളിവ് സഹിതം പുറത്തറിയിക്കുമെന്നും അദ്ദേഹം ഒരു വർഷം മുമ്പ് പറഞ്ഞെങ്കിലും അതൊന്നും ഉണ്ടായില്ല. എന്നാൽ അന്നും ഇന്നും മമ്മൂട്ടി ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ മുഹമ്മദ് ഷർഷാദ് CPM-ന് കത്ത് നൽകിയ സംഭവത്തിൽ പരിഹാസവും വിമർശനവും ഉയർത്തി സംവിധായകൻ shantiviladinesh. കത്തിൽ ഷർഷാദിന്റെ മുൻ ഭാര്യ രത്തീനെക്കുറിച്ചും പുഴു സിനിമയെക്കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ shantiviladinesh തുറന്നടിച്ചു. മമ്മൂട്ടിയെ വല്യപ്പ എന്നാണ് ഇയാൾ വിളിക്കുന്നത്. വല്യപ്പയ്ക്ക് പണ്ടത്തെ പോലെ പിന്തുണയില്ലെന്നാണ് പറയുന്നത്. പാതി കുറഞ്ഞു, കുറച്ച് ഫാൻസുകാർ മാത്രമുണ്ട്. ബാക്കിയുള്ളവർക്ക് മൂപ്പരുടെ സ്വഭാവം മനസ്സിലായത്രേ. മമ്മൂട്ടി എന്നാൽ ഒരു ഇന്റർനാഷണൽ ഫ്രോഡാണെന്ന് മലയാളിക്ക് മനസ്സിലായി എന്നാണ് ഈ മഹാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ അസുഖം മാറി എന്നറിഞ്ഞപ്പോൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു, ഭഗവാനെ രക്ഷപ്പെട്ടല്ലോ എന്ന്. മദ്രാസിൽ തരികിട കളിച്ച് നടക്കുന്ന ഷർഷാദിന് ഇതൊക്കെ എങ്ങനെയാണ് അറിയുക? മമ്മൂട്ടിക്ക് ഭീഷണിയുടെ സ്വരമാണെന്നാണ് അയാൾ പറയുന്നത്. അത് പറയാൻ കാര്യം sandrathomas തുറന്നടിച്ചുവെന്ന്. നട്ടാക്കുരുക്കാത്ത നുണകൾ പറയുന്ന മഞ്ഞപ്പത്രത്തിന്റെ നിലവാരമുള്ള ചാനലുകളിലെ അവതാരകരുമായിട്ടാണ് ഇയാൾക്ക് കമ്പനി. അപ്പോൾ അവിടെ ചെന്ന് മുൻ ഭാര്യയെയും മമ്മൂട്ടിയും രാജേഷ് കൃഷ്ണയെയും കുറിച്ച് പരദൂഷണം പറഞ്ഞു കൊടുത്താൽ അവർ കഥകൾ ഉണ്ടാക്കിക്കോളും. 5 മാസമായി സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന മമ്മൂട്ടി എയറിലാകുമെന്നാണ് അയാൾ പറയുന്നത്. എടോ വിഡ്ഢി കൂഷ്മാണ്ഡമേ, അതൊന്നും നടക്കില്ല. മമ്മൂട്ടി ഒരു സ്ത്രീപക്ഷവാദിയാണെന്ന് മലയാളിക്കൊരു തോന്നലുണ്ട്. ഒരിക്കലുമല്ല. നടി ആക്രമിക്കപ്പെട്ടപ്പോൾ വേട്ടക്കാരന് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത അപൂർവ വ്യക്തിയാണ് മമ്മൂട്ടി എന്നാണ് ഷർഷാദ് ആരോപിക്കുന്നത്. മമ്മൂട്ടിയുടെ വീട്ടിൽ ചേർന്ന അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ദിലീപിന്റെ അംഗത്വം ക്യാൻസൽ ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഇതൊന്നും ഈ പൊട്ടനറിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ ഇയാൾക്ക് കാണും. ആ ചങ്കൂറ്റം വെച്ചാണ് ഇയാൾ അടിക്കുന്നത്. അല്ലെങ്കിൽ ആലോചിച്ചു നോക്കൂ, ദിലീപിന് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് മമ്മൂട്ടിയാണെന്നാണ് പറയുന്നത്. മമ്മൂട്ടിയെ തെറി വിളിച്ച പാർവതി തിരുവോത്തിനോട് dulquer salman ക്ഷുഭിതനായി സംസാരിച്ചുവെന്നാണ് ഇയാൾ പറയുന്നത്.
ഇൻസൾട്ട് ചെയ്തത്രേ. ആ സമയത്ത് പാർവതി പൊട്ടിക്കരഞ്ഞത്രേ. പാർവതി ഇതൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ആ ഡാമേജ് തീർക്കാനാണത്രേ മമ്മൂട്ടി പാർവതിക്കൊപ്പം പുഴു ചെയ്തത്. ആ പോട്ടെ, നിന്നെ ഞാൻ തെറി വിളിച്ചതിന് പകരം എൻ്റെ പടത്തിൽ അഭിനയിപ്പിക്കാമെന്ന് മമ്മൂട്ടി പറഞ്ഞത്രേ. അങ്ങനെ മമ്മൂട്ടി പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ വ്യക്തിത്വം ഇല്ലാത്ത ആളല്ല പാർവതി എന്ന് ഞാൻ പറയും. പുഴുവിൻ്റെ എഴുത്തുകാരൻ ഹർഷാദ് സിനിമയുടെ തീവ്ര പ്രവർത്തകനാണെന്നും ഇയാൾ ആരോപിക്കുന്നു. പുഴു ചെയ്തതോടെ പാർവതിക്കെതിരായ മമ്മൂട്ടി ഫാൻസിന്റെ സൈബർ ആക്രമണം ഇല്ലാതായത്രേ. സാന്ദ്ര പ്രശ്നം മമ്മൂട്ടിക്ക് മാധ്യമങ്ങളൊക്കെ എതിരായത്രേ. എടോ മഹാനെ, അദ്ദേഹത്തിന്റെ പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവായെന്നറിഞ്ഞപ്പോൾ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അദ്ദേഹത്തിനൊപ്പം നിന്നു. ദുൽഖറിന് ജന്മദിനാശംസ പടം സഹിതം അയച്ചു കൊടുത്തെന്നുമൊക്കെ ഇയാൾ പറയുന്നുണ്ട്. എന്ത് ചെയ്തിട്ടാണോ ഇയാൾ രാജേഷ് കൃഷ്ണയ്ക്കെതിരെയൊക്കെ വന്നത്? shantiviladinesh വിമർശിച്ചു. News desk, movie brand.